പൊട്ടിത്തെറിക്കുമോ കെട്ടിപ്പിടിക്കുമോ? അസ്വാരസ്യങ്ങൾക്കിടെ കെ പി സി സി നേതൃയോഗം നവംബർ ഒന്നിന്. പുറമെ എത്ര വിമർശനം ഉയർത്തിയാലും തിരഞ്ഞെടുപ്പടുക്കുമ്പോൾ കെട്ടിപ്പിടിക്കുന്നതാണ് കോൺഗ്രസിന്റെ രീതി. കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ ഇതിന് കളങ്കം ഉണ്ടാക്കുന്നവരല്ല. സ്വന്തം നേട്ടത്തിനോ ഗ്രൂപ്പിന്റെ നേട്ടത്തിനോ കോട്ടം വരുമ്പോഴാണ് നേതാക്കൾ പൊട്ടിത്തെറിക്കുന്നത്. തിരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനം, പാർട്ടി പദവികൾ വീതം വയ്ക്കൽ, ബഹുജന സംഘടനകളിലെ ഭാരവാഹികളെ തീരുമാനിക്കൽ എന്നീ ഘട്ടങ്ങളിലാണ് കോൺഗ്രസ് സാധാരണ പ്രശ്നങ്ങളും പൊട്ടിത്തെറികളും ഉണ്ടാക്കാറുള്ളത്. എന്നാൽ ഇതെല്ലാം തന്നെ ഹൈക്കമാൻഡ് വടിയെടുക്കുകയോ തിരഞ്ഞെടുപ്പ് അടുക്കുകയോ ചെയ്യുമ്പോൾ നേതാക്കൾ മറക്കും. അന്നുവരെ അടികൂടിയവർ പരസ്യമായി കെട്ടിപ്പിടിക്കും. ഒരു പാത്രത്തിൽ നിന്നുണ്ണും, വേണ്ടി വന്നാൽ ഒരു പായിൽ കിടക്കും. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ജനത്തിന് ഒടുവിൽ വട്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിലുള്ള ഒരു സന്ദർഭമാണ് നവംബർ ഒന്നിന് സംഭവിക്കാൻ പോകുന്നത്. പുനഃസംഘടനയ്ക്ക് പിന്നാലെ നേതാക്കൾക്കിടയിൽ ഉടലെടുത്ത അസ്വാരസ്യങ്ങൾക്കിടെ കെ പി സി സി നേതൃയോഗം നവംബർ ഒന്നിന് നടക്കാൻ പോവുകയാണ്. കെ പി സി സിയുടെ പുതിയ ഭാരവാഹികൾ യോഗത്തിൽ ചുമതലയേറ്റെടുക്കും. തുടർന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ യോഗം വിലയിരുത്തുമെന്നതിനാൽ ഇതുവരെയുള്ള തമ്മിൽ തല്ല് ഈ കെ പി സി സി നേതൃയോഗത്തിൽ ദൃശ്യമാകില്ല എന്ന് കരുതാം. K P C C youth Congress പുനഃസംഘടനയ്ക്ക് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം അതൃപ്തി പരസ്യമാക്കിയതോടെ നേരത്തെ നേതൃയോഗം മാറ്റിവെച്ചിരുന്നു. കെ പി സി സി പരിപാടികൾ വി ഡി സതീശൻ ബഹിഷ്കരിച്ചതിന് പിന്നാലെയാണ് നേതൃയോഗം മാറ്റിവെച്ചത്. നേതാക്കളുടെ അനിഷ്ടം പരസ്യമായതോടെ സമവായത്തിനുള്ള നീക്കം ഹൈക്കമാൻഡ് നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി കെ പി സി സിയുമായി സഹകരിക്കണമെന്ന് വി ഡി സതീശനോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടിരുന്നു. ഹൈക്കമാൻഡ് വടിയെടുത്തതിനാൽ സതീശൻ നല്ല കുട്ടിയാവാനാണ് സാധ്യത. അപ്പോൾ പിന്നാലെ മറ്റെല്ലാവരും ഈ പാത പിന്തുടരാനും സാധ്യതയുണ്ട്. സതീഷിനു പുറമെ കെ മുരളീധരൻ, കെ സുധാകരൻ തുടങ്ങിയ മുതിർന്ന നേതാക്കളും അതൃപ്തി പരസ്യമാക്കി രംഗത്തെത്തിയിരുന്നു. ഇരുവരെയും അനുനയിപ്പിക്കാൻ കെ സി വേണുഗോപാലിനെ ഹൈക്കമാൻഡ് ചുമതലപ്പെടുത്തുകയും ചെയ്തിരുന്നു. കെ പി സി സി പുനഃസംഘടനയ്ക്ക് പിന്നാലെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളെ നിശ്ചയിച്ചതിനെതിരെയും പാർട്ടിയിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ഇതെല്ലാം ഒരു ഇടവേളയിലേക്ക് പരസ്യമായി നിർത്തിവെച്ച ശേഷം രഹസ്യമായി കാലുവാരാനാവും ഇനിയുള്ള നീക്കം.